ആത്മബന്ധോ, ഈ ദിവസം സകല വിജയങ്ങളുടേതുമായിരിക്കാൻ ഇന്നത്തെ ദിവസം ഉണർന്നെഴുന്നേൽക്കുക, വിജയിക്കുക, വിജയിക്കുവാൻ വേണ്ടി മാത്രം ജീവിക്കുക. വിജയിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുകയോ? അതിന് വലിയ ശ്രമങ്ങളിടണ്ടേ? വേണം. എഫേർട്ട്, കോൺസ്റ്റന്റ് എഫേർട്ട്, അതാണ് തപസ്യ. ജീവിതം ഒരു തപസ്സായിരിക്കണം. ജീവിതത്തിൻ്റെ തപസ്സിനെ നമുക്ക് എങ്ങനെയൊക്കെ സ്വീകരിക്കാം? തപസ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കാര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി നമ്മൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നാണ്. അപ്പോൾ വിജയിക്കാൻ വേണ്ടി ജീവിക്കുമ്പോൾ വിജയത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കാം. എന്താണ് വിജയം? അത് വ്യക്തികളിൽ അധിഷ്ഠിതമാണ്. വല്ലാണ്ട് ദേഷ്യം വരുന്ന ഒരാൾക്ക് ദേഷ്യം വരാതിരിക്കലാണ് ജീവിതത്തിൻ്റെ വിജയം, അല്ലേ? ആ ദേഷ്യം തനിക്ക് അപകടകരമാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ദേഷ്യത്തെ ഇല്ലാതെയാക്കൽ തന്നെയാണ് ആ വ്യക്തിയുടെ വിജയം. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഓരോ വ്യക്തികളുടെയും വിജയം മറ്റുള്ളവരല്ല നിശ്ചയിക്കുന്നത്, അവനവനാണ്. ഒരാളുടെ മുന്നിൽ ജയിച്ചു കാണിക്കുവാനുള്ള ശ്രമങ്ങൾ, മറ്റൊരാൾക്ക് മുന്നിൽ തന്നെ തന്നെ അവതരിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ, ഇതിലൊക്കെയാണ് പലപ്പോഴും നമ്മൾ തളർന്നു പോകുന്നത്. എന്നാൽ നമ്മിലേക്ക് തന്നെ ഒന്ന് നോക്കിയിട്ടുണ്ടോ? നിനക്കെന്താണ് വേണ്ടത് എന്ന് അവനവനോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കിയിട്ടുണ്ടോ? അപ്പോൾ അവിടെ ഇരുന്ന് പറയും എന്താണ് വേണ്ടത് എന്ന്. അവനവനെ സന്തോഷിപ്പിക്കുന്ന, അവനവന് യഥാർത്ഥത്തിൽ വേണ്ടുന്ന വിജയം എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. ശ്രീബുദ്ധന്റെ ജീവിതം നോക്കാം. മറ്റൊരാളുടെ കണ്ണിലൂടെ നോക്കിയാൽ സിദ്ധാർത്ഥൻ എന്ന ആ രാജാവിന് ഒരു കുറവും ഉണ്ടായിരുന്നില്ല, അല്ലേ? രാജകൊട്ടാരം, അധികാരം, സുന്ദരിയായ ഭാര്യ, കുഞ്ഞ്. പക്ഷേ ആ മനസ്സ് അസ്വസ്ഥമായിരുന്നു. കാരണം എന്തായിരുന്നു? മറ്റുള്ളവർ കാണുന്ന സന്തോഷങ്ങളായിരുന്നില്ല അദ്ദേഹത്തിന്റെ സന്തോഷങ്ങൾ. അദ്ദേഹത്തിന്റെ ഉള്ളിൽ ചില ചോദ്യങ്ങൾ അനുദിനം നാമ്പിട്ടുകൊണ്ടേയിരുന്നു. ഉത്തരങ്ങൾ ലഭിക്കാതിരുന്നത് അദ്ദേഹത്തെ അസ്വസ്ഥനാക്കി. അദ്ദേഹം ഒടുവിൽ വീട് വിട്ടിറങ്ങി, കൊട്ടാരം വിട്ടിറങ്ങി, പലയിടത്തലഞ്ഞു ഗൗതമൻ എന്ന പരിവ്രാജകനായി. അതും കഴിഞ്ഞ് നാളുകളേറെ കഴിഞ്ഞ് അന്വേഷിച്ചന്വേഷിച്ച് തളർന്ന് ഒടുവിൽ ആ മഹാബോധിയുടെ തണലിലിരുന്ന് വെളിപാടുണ്ടായി.
അവിടെയാണ് ബുദ്ധന്റെ മനസ്സിൽ ബുദ്ധന് വിജയമുണ്ടാകുന്നത്. ഇനി എന്താണ് ചെയ്യേണ്ടത്, എന്താണ് മനസ്സിലാക്കേണ്ടത് എന്ന ധാരണകളുണ്ടായത്. പക്ഷേ ആ വിജയത്തിലേക്കുള്ള സഞ്ചാരം എളുപ്പമാണോ? അല്ല. കാലങ്ങളുടെ ശ്രമം, കാലങ്ങളുടെ തപസ് ഉണ്ടായിരുന്നു. അതുപോലെ അവനവനിലേക്ക് ഒന്ന് നോക്കി അന്വേഷിക്കുക, എനിക്കെന്താണ് വേണ്ടത്? ബുദ്ധനെ പോലെ വലിയ വലിയ ചോദ്യങ്ങളോ അതിൻ്റെ ഉത്തരങ്ങളോ ഒന്നും നമുക്കുണ്ടാവില്ല. ചെറിയ ചെറിയ സന്തോഷങ്ങളെ ചിലപ്പോഴുണ്ടാവുള്ളൂ, കുഞ്ഞു കുഞ്ഞു നേട്ടങ്ങൾ. അതിനുവേണ്ടി ജീവിക്കുക. ഒറ്റ കാര്യം മാത്രമേ ശ്രദ്ധിക്കേണ്ടൂ, നമ്മൾ വേറൊരാളെ ദ്രോഹിക്കുന്നില്ല എന്ന്. ആത്മബന്ധു, ഇന്നൊരു നല്ല ദിവസമായിരിക്കട്ടെ.